അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ദുന്യവിയായിട്ടുള്ള ജീവിതത്തിലും അതുപോലെ തന്നെ ഉഖ്റവിയായിട്ടുള്ള ജീവിതത്തിലും ഉയർച്ച ആഗ്രഹിക്കാത്തവരായിട്ട് ആരേലും ഉണ്ടോ? ആരുമില്ലല്ലേ? ശരിക്കും അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ എപ്പോഴും ഉയർച്ച വേണമെന്ന് അവരുടേതായിട്ടുള്ള ആഗ്രഹം ഓരോരുത്തർക്കും ഉണ്ടാവും, ശരിയല്ലേ? ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാനൊരു ഇസ്മാട് പറഞ്ഞു തന്നാലോ? ഈ ഇസ്മിൻ്റെ ഫലം എന്താ അറിയോ? നമ്മൾ മനസ്സറിഞ്ഞിട്ട് ജസ്റ്റ് എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് വേണ്ട, മൂന്ന് മിനിറ്റൊക്കെ മതിയാകും. ഞാൻ കുറച്ച് കൂട്ടി പറഞ്ഞു. എന്തായാലും പറഞ്ഞു വരുന്നത്, ഈ ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ ലൈഫിൽ സുബഹി നിസ്കാര ശേഷം നമ്മൾ ഈ പറയാൻ പോണ ഇസ്മ ചൊല്ലാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടല്ലോ പടച്ചോനെ ഒരു പ്രത്യേക വിജയം കണ്ടിട്ട് തരും. നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത അത്രത്തോളം വരുന്ന ഗ്രോത്ത് നമ്മുടെ ഓരോ കാര്യങ്ങളിലും പടച്ചോൻ അങ്ങോട്ട് തരുന്നതാണ്. നമ്മുടെ ബിസിനസ്സിലാണേലും അതുപോലെ നമ്മൾ പോകുന്ന ജോലിയിലാണെങ്കിലും അതുപോലെ നമ്മൾ ഏർപ്പെടുന്ന എന്തൊക്കെ മേഖല ഉണ്ടോ ആ ഓരോ കാര്യങ്ങളിലും പടച്ചോനൊരു പ്രത്യേക വിജയം, പ്രത്യേക ഒരു സക്സസ്, പ്രത്യേക ഒരു ഫൗസ്, ഫലാഹ് പടച്ചോനിട്ട് തരും ഇൻഷാ അല്ലാ. Are you interested to recite this is? ഈ ഇസ്മ ചൊല്ലാനേ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണോ? നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഇൻഷാ അല്ലാ ഈ ഇസ്മ മനസ്സിലാക്കിക്കോളിയും. നിങ്ങൾക്ക് കഴിയും പോലെ നിങ്ങളുടെ എല്ലാ ദിവസത്തിലെ സുബഹി നിസ്കാര ശേഷമുണ്ടല്ലോ ജസ്റ്റ് ത്രീ മിനിറ്റ്സ് അല്ലെങ്കിൽ ഏറിപ്പോയാൽ അഞ്ച് മിനിറ്റ്, ഈ ഒരു അഞ്ച് മിനിറ്റ് ഈ ഒരു ഇസ്മ ചൊല്ലാൻ നിങ്ങൾ മാറ്റി വെച്ചോളിയും. പടച്ചോൻ ഒരിക്കലും നിങ്ങൾ വെറുതാക്കൂല കേട്ടോ. ഇത് ചൊല്ലുന്നവർക്ക് പടച്ചോന് ഓൻ്റെ കാരുണ്യത്തിൽ നിന്ന് ഒരുപാട് കൊടുക്കും. അതുപോലെ തന്നെ അവരുടെ ദുആക്കുണ്ടല്ലോ അള്ളാഹു പ്രത്യേക ഇജാബത്ത് കൊടുക്കും. അവരേർപ്പെടുന്ന ഓരോ കാര്യങ്ങളിലുണ്ടല്ലോ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വിജയമായിരിക്കും. അവരെന്ത് കാര്യം ചെയ്താലും ആളുകളൊക്കെ അതിനെ വളരെ ആശ്ചര്യത്തോടു കൂടെയും അത്ഭുതത്തോടു കൂടെയും നോക്കിക്കാണും ഇൻഷാ അള്ളാഹ്. അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ഇസ്മ. ഇസ്മ പറഞ്ഞുതരാം. യാ റഹ്മാനു, യാ റഹ്മാനു, ഇതാണ് ഇസ്മ. യാ റഹ്മാനു എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പ്രാവശ്യം, രണ്ട് ഒമ്പത് എട്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പ്രാവശ്യം പതിവാക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഫലങ്ങളും ഗുണങ്ങളും ഒക്കെ നമ്മുടെ ലൈഫിൽ അനുഭവിക്കാൻ കഴിയുന്നതാണ്. പറഞ്ഞത് മാത്രമല്ല കേട്ടോ, മറ്റും ഒരുപാട് ഗുണങ്ങളും ഫലങ്ങളും ഫലായിലുകളും ബെനിഫിറ്റ്സും ഒക്കെ അടങ്ങുന്ന ഒരു ഇസ്മാണ് ഈ ഇസ്മ. ആ ഗുണങ്ങളും ഇൻഷാ അള്ളാ നമ്മുടെ ലൈഫിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. യാതൊരു ഡൗട്ടും അതിൽ വേണ്ട ഇൻഷാ അള്ളാ. പറഞ്ഞത് മനസ്സിലായോ? യാ റഹ്മാനു സുബൈക്ക് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പ്രാവശ്യം. എന്തായാലും നിങ്ങൾക്കത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ നിങ്ങളിപ്പോൾ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാട്ടോ. കാരണം ഇങ്ങക്ക് ഉപകാരപ്പെട്ടതുപോലെ തന്നെ ബാക്കിയുള്ളവർക്കും ഉപകാരപ്പെടുന്നു ഇൻഷാ അള്ളാ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.